മലയാളത്തിൽ ഈ അടുത്തിടെ റിലീസായതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായതും ബോക്സ് ഓഫീസിൽ തന്നെ വിജയം കൈവരിച്ചതുമായ സിനിമയാണ് KAATHAL THE CORE. Mammootty നായകനായിട്ടും JYOTHIKA നായികയായിട്ടും വന്നിട്ടുള്ള സിനിമയാണത്. ഹോമോസെക്ഷുവാലിറ്റിയെക്കുറിച്ച് ഇത്ര പോസിറ്റീവായിട്ടും ഇത്ര ഫോർവേഡായിട്ടും ചർച്ച ചെയ്യുന്ന സിനിമകൾ ഒന്ന് തന്നെയാണ് KAATHAL THE CORE. അതിൻ്റെ സംവിധായകൻ JEO BABYയാണ്. JEO BABY ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളോട് ഒരു കാര്യം അറിയിച്ചിരിക്കുകയാണ്. തന്നെ, അതായത് JEO BABYയെ കോഴിക്കോട്ടെ ഫറൂഖ് കോളേജിലെ വിദ്യാർത്ഥികൾ അപമാനിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. കോഴിക്കോട് ഫറൂഖ് കോളേജിലെ ഫിലിം ക്ലബിൻ്റെ പരിപാടിക്കായിട്ട് അവിടെ എത്തേണ്ടതായിരുന്നു JEO BABY. പക്ഷേ കോഴിക്കോട് എത്തിയതിനു ശേഷമാണ് അദ്ദേഹം പറയുന്നത് ആ പരിപാടി മാറ്റിവെച്ചുവെന്ന്. അതിനെക്കുറിച്ച് യാതൊരു ഇൻറ്റിമേഷനും ആ പരിപാടിയുടെ നടത്തിപ്പുകാർ കൊടുത്തിരുന്നില്ല. ഇതിന് കാരണമായിട്ട് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഫറൂഖ് കോളേജിൻ്റെ കോളേജ് യൂണിയൻ JEO BABY വരുന്നതിന് എതിരായിരുന്നു. JEO BABYയുടെ സിനിമകൾ ആ കോളേജിന് ധാർമ്മികതയ്ക്ക് എതിരാണെന്നാണ് അവരുടെ അഭിപ്രായം. അതും JEO BABY വ്യക്തമായി തന്നെ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. നമുക്ക് പിന്നെ കൂട്ടിച്ചേർക്കാനുള്ള കാര്യമെന്ന് വെച്ചാൽ JEO BABYയുടെ സിനിമയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ സിനിമയിലൂടെയല്ല അദ്ദേഹം രാഷ്ട്രീയം പറയാൻ തുടങ്ങിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പുറത്തു വന്ന എല്ലാ സിനിമയ്ക്കകത്തും അദ്ദേഹം രാഷ്ട്രീയം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇപ്പോൾ അതും വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തെ അപമാനിച്ചു എന്നുള്ള ഏറ്റവും വലിയ ചോദ്യം. അത് അദ്ദേഹം തന്നെ വീഡിയോയ്ക്കകത്ത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നു അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുമുണ്ട്.
നമസ്കാരം, ഞാൻ JEO BABY. എനിക്കുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അതായത് അഞ്ചാം തീയതി ഡിസംബർ അഞ്ചിന് ഫാറൂഖ് കോളേജ് ഫിലിം ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന subtle politics of present day Malayalam cinema എന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ അവർ ക്ഷണിച്ചിരുന്നു. അതനുസരിച്ച് അഞ്ചാം തീയതി ഞാൻ കോഴിക്കോട് എത്തി. രാവിലെ കോഴിക്കോട് എത്തിയതിനു ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ പരിപാടി അവർ ക്യാൻസൽ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ടീച്ചറാണ് എന്നെ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞത്. അവർക്കും വളരെ വേദനയുണ്ടായി ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ട്. അപ്പോൾ എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ വ്യക്തമായൊരു കാരണം മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട് ഇത്രയും പോസ്റ്റർ വരെ റിലീസ് ചെയ്ത, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ റിലീസ് ചെയ്തൊരു പരിപാടി പെട്ടെന്ന് മാറ്റി വെക്കാനുള്ള കാരണം എന്താണെന്ന് ആർക്കും അറിയാത്തതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പലിന് ഇമെയിലിൽ ഒരു മെസ്സേജ് അയച്ചു, ഒരു മെയിൽ അയച്ചു, എന്താണ് എന്നെ മാറ്റി നിർത്താനുള്ള കാരണം, അല്ലെങ്കിൽ ഈ പരിപാടി ക്യാൻസൽ ചെയ്യാനുള്ള കാരണം. പ്രിൻസിപ്പളിന്റെ വാട്സപ്പിലും മെസ്സേജ് അയച്ചു. അപ്പൊ അതിന് ഇന്നലെ അയച്ചു, അതിന് റിപ്ലൈ ഇല്ല. ഇന്നും ഇതുവരെയും റിപ്ലൈ ഇല്ല. ഇന്നിപ്പോൾ ആറാം തീയതിയാണ്. അപ്പം അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയ, അതായത് ഫാറൂഖ് കോളേജിലെ സ്റ്റുഡൻസ് യൂണിയൻ യൂണിയന്റെ ഒരു ഒരു കത്ത് എനിക്ക് എനിക്ക് ലഭിക്കുകയുണ്ടായി. ഫോർവേഡ് ചെയ്ത് എനിക്ക് കിട്ടിയതാണ്. ആ കത്തിൽ എഴുതിയിരിക്കുന്നത്, ഫാറൂഖ് കോളേജ് പ്രവർത്തിച്ചു വരുന്ന ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നാളെ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിന് എത്തിച്ചേരുന്ന ഉദ്ഘാടകന്റെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണ്. ആയതിനാൽ പ്രസ്തുത പരിപാടിയുമായി ഫാറൂഖ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സഹകരിക്കുന്നതല്ല. അതായത് എന്റെ ധാർമ്മിക മൂല്യങ്ങളാണ് പ്രശ്നം എന്നാണ് ഈ സ്റ്റുഡൻസ് യൂണിയൻ പറയുന്നത്. ഇനിയിപ്പം മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് ആ പരിപാടി ക്യാൻസൽ ചെയ്തതും കൂടെ എനിക്ക് അറിയേണ്ടതുണ്ട്.
ഇതിനുവേണ്ടി ഏകദേശം ഒരു ദിവസത്തോളം കോഴിക്കോട് വരെ വന്ന് തിരിച്ചു വരണമെങ്കിൽ എനിക്ക് ഒരു ദിവസം വേണം. അത്രയും യാത്ര ചെയ്തിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ അപമാനിതനായിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരം എനിക്ക് കിട്ടണം. അതേപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമപരമായ നടപടിയും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. ഇത് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ചെയ്തില്ലെങ്കിൽ അത് അത് ശരിയല്ല എന്നും, അത് എനിക്കുണ്ടായ അനുഭവം മാത്രമല്ല, നാളെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അനുഭവങ്ങൾ ഇത്തരം അനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വീഡിയോ ഇടുന്നത്, ഈ പ്രതിഷേധിക്കുന്നത്. എൻ്റെ പ്രതിഷേധമാണിത്. ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം വിദ്യാർത്ഥി യൂണിയൻ എന്താണ്, എന്ത് തരം ആശയമാണ് മുന്നോട്ട് വെക്കുന്നതും കൂടെ ഒന്ന് അറിയണമെന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ പ്രതിഷേധമാണ്.
തനിക്ക് നേരിട്ട അപമാനത്തെക്കുറിച്ച് വ്യക്തമായി തന്നെയാണ് JEO BABY പറഞ്ഞിട്ടുള്ളത്. ഇതിനൊപ്പം നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ഫറൂഖ് കോളേജ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എം എസ് എഫിന് ഭൂരിപക്ഷമുള്ള യൂണിയനാണ്. എം എസ് എഫ് എന്ന് പറയുമ്പോഴത്തേക്കും മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയത്തിലാണ് ഈ അധാർമികത കയറി വന്നിട്ടുള്ളത്. ഈ ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അടുത്തൊരു ജനറേഷനിലേക്ക് വിദ്യാർത്ഥികളെ മുന്നോട്ട് നയിക്കാൻ എം എസ് എഫിനോ മുസ്ലിം ലീഗിനോ കഴിയത്തില്ല എന്നുള്ളതാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ ആവശ്യകത എത്രമാത്രം ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് പുറത്തു വന്ന ഈ വിഷയങ്ങൾ. എന്തൊക്കെയായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജിയോ ബേബിയുടെ രാഷ്ട്രീയം നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെയാണ് അദ്ദേഹം ആ രാഷ്ട്രീയം പുറത്തു വരാറുള്ളത്. പക്ഷേ ഇത് ആദ്യമായിട്ടല്ല, കാതൽ ദ കോറിനകത്ത് പറയുന്ന പോലെ രാഷ്ട്രീയം ആദ്യമായിട്ടല്ല അദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്. നേരത്തെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിനകത്തും ആ രാഷ്ട്രീയം അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഇതാണെന്ന് ഇരിക്കെ എന്തിന് അദ്ദേഹത്തെ ക്ഷണിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. എന്തൊക്കെയായാലും ഇപ്പോൾ ഫിലിം ക്ലബിൻ്റെ കോർഡിനേറ്റർ ഇപ്പോൾ രാജിവെച്ചിട്ടുണ്ട്. ഈ കോളേജുമായിട്ട് ഈ കോളേജിന് പറ്റിയതല്ല എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതിനുള്ള അർഹത ഈ കോളേജിനില്ല എന്ന രീതിയിൽ ഒരു ലെറ്റർ എഴുതി കൊടുത്തിട്ടാണ് ആ അധ്യാപകൻ രാജിവെച്ചിട്ടുള്ളത്. എന്തൊക്കെയായാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജിയോ ബേബിയുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്നിട്ടും അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അപമാനിച്ചത് എന്താണ്? അതിന് ഉത്തരം പറയേണ്ടത് എം എസ് എഫും മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗുമാണ്. കാരണമെന്ന് വെച്ചാൽ അവരുടെയാണ് ഈ കോളേജ്. എസ് എഫ് ഐ ആയിരുന്നെങ്കിൽ ഇപ്പോൾ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ കയറി പൊട്ടിച്ചേനെ. പക്ഷേ എം എസ് എഫ് ആയതുകൊണ്ട് ആരും ഒന്നും മിണ്ടുന്നേയില്ല.